അനുരാഗ പൂക്കാലം എപ്പിസോഡ് 26. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. ആ മുത്തശ്ശിയെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടം മാത്രമേ ഉള്ളൂ. എങ്കിൽ പിന്നെ താമസിക്കണ്ട, ഇറങ്ങിക്കോ, മൈഥിലി അവനോട് പറഞ്ഞു. ഫോൺ എടുത്ത് ജീൻസിന്റെ പോക്കറ്റിൽ തിരുകി ബാഗും ചുമലിൽ ഇട്ടുകൊണ്ട് ശ്രീറാം പടിയിറങ്ങി താഴെ എത്തുമ്പോൾ നിർമ്മല ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ മുഖത്ത് നേരിയ സംശയമുണ്ടായിരുന്നു. സത്യം പറ അരവിന്ദേട്ടാ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇവൻ കൂടി വരുന്നതുകൊണ്ട് ചോദിക്കുന്നതാ. അവർ അരവിന്ദനെ നോക്കി. ഹ, നിനക്കെന്താ പറഞ്ഞിട്ട് മനസ്സിലാവാത്തേ? അമ്മയ്ക്കൊരാഗ്രഹം, നിങ്ങൾ രണ്ടാളും കുറച്ച് ദിവസം തറവാട്ടിൽ നിൽക്കണമെന്ന്. വയസ്സായവരുടെ ആശയല്ലേ, അല്ലേടാ? അദ്ദേഹം ഒരു ആശ്രയത്തിന് മകനെ നോക്കി. അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. എന്നിട്ട് കഴിഞ്ഞ ആഴ്ച ചെന്നപ്പോൾ അമ്മയൊന്നും പറഞ്ഞില്ലല്ലോ? നിർമ്മല സംശയം തീരാതെ അച്ഛനെയും മകനെയും നോക്കി. അമ്മയൊന്ന് ഇറങ്ങാൻ നോക്ക്, മുത്തശ്ശി കാത്തിരിക്കുന്നുണ്ടാവും. ശ്രീറാം പുറത്തേക്ക് നടന്നു. അവന്റെ മുഖത്തെ വിഷാദഭാവം അവരുടെ സംശയത്തെ ബലപ്പെടുത്തി. പിറ്റേന്ന് ശ്രീറാമിന്റെ കോളോ മെസ്സേജോ ഒന്നും മൈഥിലിയെ തേടി വന്നില്ല. ശോകസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലാണ് അവൻ ഇപ്പോൾ നിൽക്കുന്നത് എന്ന് അവൾക്കറിയാം. അതുകൊണ്ട് അങ്ങോട്ട് വിളിച്ച് ശല്യം ചെയ്യാനും പോയില്ല. ഉച്ചയ്ക്ക് ചന്ദ്രശേഖരൻ ഉണ്ടിട്ട് കൈ കഴുകുമ്പോഴാണ് കോളിംഗ് ബെൽ മുഴങ്ങിയത്. കവിത എച്ചിൽ പാത്രങ്ങളും എടുത്ത് അടുക്കളയിലേക്ക് പോവുകയായിരുന്നു. ആരോ വന്നു ചന്ദ്രേട്ടാ. അദ്ദേഹം തുറന്നു കിടന്ന വാതിൽ കൂടി സിറ്റൗട്ടിലേക്ക് ചെന്നു. പോർച്ചിൽ വണ്ടി വെച്ചിട്ട് നിഷാദും പീതാംബരനും കൂടി എന്തോ പിറുപിറുത്തുകൊണ്ട് നിൽപ്പുണ്ട്. അവരെ കണ്ടപ്പോൾ തന്നെ ചന്ദ്രശേഖരന് മനസ്സിലൊരു അസ്വസ്ഥതയുണ്ടായി. എന്താ പീതാംബര, അതും ഇയാളെയും കൂട്ടി? ഞാൻ ഇന്നലെ അങ്കിളിനെ കാണാൻ വന്നിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല, നിഷാദ് ബഹുമാനം കലർന്ന ശബ്ദത്തിൽ പറഞ്ഞു. മോള് പറഞ്ഞു. എന്തിനാ ഇയാൾ വന്നേ? നമുക്ക് അകത്തോട്ടിരുന്ന് സംസാരിക്കാം. വീട്ടുകാരിയെ കൂടി വിളിക്കുക, വിഷയം വളരെ ഗൗരവമുള്ളതാണ്, പീതാംബരൻ പറഞ്ഞു. മനസ്സില്ലാഞ്ഞിട്ടും ചന്ദ്രശേഖരൻ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് നടന്നു. പുറകെ തന്തയും മോനും. ഹാളിലെ സോഫയിലിരിക്കുമ്പോൾ ചന്ദ്രശേഖരൻ ഉറക്കെ വിളിച്ചു, കവിതേ, ഒന്നിങ്ങോട്ട് വന്നേ. വിളി കേട്ട് കവിത ഹാളിലെത്തി. നനഞ്ഞ കൈത്തളം സാരിത്തുമ്പിൽ തുടച്ചുകൊണ്ട് അവർ അദ്ദേഹത്തെ നോക്കി. എന്താ ചന്ദ്രേട്ടാ? ഇരിക്ക് പീതാംബര, ചന്ദ്രശേഖരൻ പറഞ്ഞു. ഡോറിനരികിൽ നിൽക്കുന്ന പീതാംബരനെയും നിഷാദിനെയും കവിത അപ്പോഴാണ് കണ്ടത്. അയാളും മകനും ഇരുന്നപ്പോൾ ചന്ദ്രശേഖരൻ കവിതയോട് വന്ന് അടുത്തിരിക്കാൻ പറഞ്ഞു. ഇനി പറയൂ, എന്തിനു നിങ്ങൾ വന്നത്? ചന്ദ്രശേഖരൻ ചോദിച്ചു. ഈ വീടിന്റെ വിൽപ്പനക്കാര്യം സംസാരിക്കാനാണ് ഞാൻ ഇന്നലെ വന്നത്. അപ്പോൾ അച്ഛനെയും കൂട്ടി വന്നതും അതിന് തന്നെ. നിഷാദാണ് സംസാരിച്ചത്. ഇതുവരെ ആരും 1.5 കോടിക്ക് മുകളിൽ പറഞ്ഞിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. അങ്കിളിന്റെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് അതിനു മേലെ ആരും പറയുകയുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു വില പറയാം. എന്നിട്ട് പറയാൻ എന്ന ഭാവത്തിൽ അച്ഛനെ നോക്കി തലയാട്ടി. പീതാംബരം പറഞ്ഞു, ഈ വീടിന് ഞങ്ങൾ ഇടുന്ന വില 2 കോടി രൂപയാണ്. ചന്ദ്രന് സമ്മതമാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം. എന്താ? അത് കേട്ടപ്പോൾ ചന്ദ്രശേഖരനും കവിതയും പരസ്പരം നോക്കി. ഇരുവരുടെയും മുഖത്ത് അത്ര തെളിച്ചം കണ്ടില്ല. 3.5 കോടിയുടെ മുതലിനാണ് ഈ കുറുക്കന്മാർ രണ്ടും കൂടി 2 കോടി വില പറഞ്ഞിരിക്കുന്നത്. തന്തയ്ക്കൊത്ത മോൻ തന്നെ. പക്ഷെ ഇതുവരെ വില പറഞ്ഞവരെക്കാൾ ഭേദപ്പെട്ട വിലയാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത്. ചന്ദ്രശേഖരൻ ഭാര്യയെ നോക്കി. എന്താ നിന്റെ അഭിപ്രായം? ചന്ദ്രേട്ടൻ തീരുമാനിച്ചുള്ളൂ, അവർ പറഞ്ഞു. ഒരു വിലപേശലിനൊന്നും ഞാൻ നിൽക്കുന്നില്ല പീതാംബര. കാരണം നിങ്ങൾ പറഞ്ഞ പോലെ എന്റെ അവസ്ഥ അറിയാവുന്നവർ ആരും ഇതിൽ കൂടുതൽ പറയില്ല. പക്ഷെ ഒന്നോർക്കണം, ഈ വീടിന്റെ യഥാർത്ഥ വില 3-3.5 കോടി രൂപയാണ്. അത് പറയുമ്പോൾ അദ്ദേഹത്തിന് ശബ്ദം ചിലമ്പിച്ചു.
ഞങ്ങൾക്ക് നിങ്ങളുടെ വിഷമം മനസ്സിലാകുമെങ്കിൽ. ഇതിനു മുമ്പ് അച്ഛൻ ഒരു പ്രപ്പോസൽ കൊണ്ടുവന്നിരുന്നു. പക്ഷെ അങ്കിൾ മറുപടിയൊന്നും പറഞ്ഞില്ല. നിഷാദ് പരമാവധി വിനയത്തോടെ സംസാരിക്കുന്ന കണ്ടപ്പോൾ പീതാംബരൻ അവൻ്റെ അഭിനയത്തിൽ അന്തം വിട്ടിരിക്കുകയായിരുന്നു. ചന്ദ്രശേഖരൻ അല്പനേരം മിണ്ടാതിരുന്നു. അങ്കിൾ, ഞാനൊരു കാര്യം കൂടി പറയാം. നിങ്ങളുടെ മകളെ എനിക്ക് തന്നാൽ ഈ വീട് നിങ്ങൾക്കൊരിക്കലും നഷ്ടപ്പെടില്ല. അതായത് വിവാഹം കഴിഞ്ഞാൽ ഈ വീട്ടിൽ തന്നെ അവസാന കാലം വരെ നിങ്ങൾക്ക് കഴിയാം. മരുമകൻ്റെ വീട്ടിൽ കഴിയുന്നതിന് വാടക തരേണ്ട കാര്യമില്ലല്ലോ. എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾ തരാനുള്ള പണവും ഞങ്ങൾ വേണ്ടെന്ന് വെക്കാം. നിഷാദ് അവർക്ക് നേരെ ചൂണ്ടയെറിഞ്ഞു. അത് നല്ല കാര്യമാണെന്ന് കവിതയ്ക്ക് തോന്നി. പക്ഷെ മൈഥിലിയുടെ മനസ്സിൽ ശ്രീറാമുണ്ട്. മാത്രമല്ല, തങ്ങളുടെ മുന്നിലിരിക്കുന്നവൻ അത്ര ഗുണവാനൊന്നുമല്ല താനും. എൻ്റെ മോൻ അങ്ങനെയൊന്നും ആരെയും ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലല്ല. ഇതിപ്പോൾ മോളെ കണ്ടത് തൊട്ട് ചെക്കൻ ഉറക്കമില്ലെന്നേ, പീതാംബരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് മകനെ ഒന്ന് ഇരുത്തി നോക്കി. വീട് നിങ്ങൾക്ക് തരുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് രണ്ടാമതൊന്നും ആലോചിക്കാനില്ല. പിന്നെ വിവാഹക്കാര്യം അത് വഴിയെ ആലോചിക്കാം. മോൾക്കിപ്പോൾ വിവാഹ സമയമല്ല. അദ്ദേഹം കല്യാണാലോചനയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി പറഞ്ഞു. ആ നിമിഷം നിഷാദ് ഓർത്തു, ഇന്നലെ കണ്ട കാര്യം ഇവിടെ പറയണോ? അഴിഞ്ഞൊളിഞ്ഞ മുടിയും ആലസ്യം തുളുമ്പുന്ന കണ്ണുകളുമായി ഇറങ്ങി വന്ന മൈഥിലിയുടെ മുഖം അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു. അല്ലെങ്കിൽ വേണ്ട, ഈ സമയത്ത് അവരുടെ മകളെപ്പറ്റി ഇങ്ങനെയൊരു സംശയം പറഞ്ഞാൽ അവർക്കത് ഇഷ്ടമാവില്ല. ഞങ്ങൾ നിങ്ങളെ കൂടി കരുതിയാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ഈ വീട് ഞാൻ വാങ്ങുന്നത് അവൻ്റെ പേരിലായിരിക്കും. നിങ്ങളുടെ മകൾ ഇവൻ്റെ ഭാര്യയായാൽ അവൾക്കും അവകാശമുണ്ടല്ലോ ഈ വീട്ടിൽ. നിങ്ങൾ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. ആ കരുതലിനും കാരുണ്യത്തിനും ഞങ്ങൾക്ക് നിങ്ങളോട് നന്ദിയുണ്ട്. മിന്തിക്ക് വിവാഹ സമയം ആകുന്നതേ ഉള്ളൂ, അതുകൊണ്ടാ. വീട് വിറ്റാലും ഞങ്ങൾ ദൂരെ എങ്ങും പോയില്ലല്ലോ, ഇവിടെയൊക്കെ തന്നെ കാണും. നമുക്ക് ആലോചിക്കാനുള്ള സമയമുണ്ട്. ആ മറുപടിയിൽ അച്ഛനും മകനും അത്രയ്ക്ക് അങ്ങോട്ട് തൃപ്തി പോരായിരുന്നു. എങ്കിലും കൂടുതൽ പ്രഷർ ചെലുത്താനും കഴിയില്ല. എനിക്ക് കടയിൽ പോകാൻ സമയമാകുന്നു. ഞാൻ ചെന്നിട്ട് വേണം തമ്പാൻ ഊണ് കഴിക്കാൻ പോകാൻ. അപ്പോൾ നിങ്ങൾ ഇറങ്ങുമല്ലേ? ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റുകൊണ്ട് ചന്ദ്രശേഖരൻ ചോദിച്ചു. ശരി, അപ്പോൾ വാടക വീട് നോക്കി വെച്ചിട്ട് പറഞ്ഞാൽ മതി, പീതാംബരൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. വീടൊക്കെ കിട്ടി. റോഡിൻ്റെ അപ്പുറത്ത് കാണുന്ന ആ ഓടിട്ട വീടില്ലേ, അത് ഞാൻ അന്ന് ചെട്ടിയാരോട് റെന്റിന് ചോദിച്ചിരുന്നു. കുറച്ച് നാളായിട്ട് ആ വീട് പൂട്ടിക്കിടക്കുക. അത് ഞങ്ങൾക്ക് തരുന്നതിൽ അയാൾക്ക് സന്തോഷമേ ഉള്ളൂ. എങ്കിൽ ശരി അങ്കിൾ, ഞങ്ങൾ ഇറങ്ങട്ടെ. ബാക്കി കാര്യങ്ങൾ വൈകിട്ട് വിളിച്ച് സംസാരിക്കാം, നിഷാദ് പറഞ്ഞു. അവർ പോയി കഴിഞ്ഞപ്പോൾ കവിത പറഞ്ഞു. മിത്തിക്ക് ശ്രീറാമുമായി ബന്ധമില്ലാതിരിക്കുകയും നിഷാദ് സ്വഭാവ ഗുണമുള്ള ഒരു പയ്യനായിരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, അല്ലേ ചന്ദ്രേട്ടാ? അങ്ങനെയൊക്കെ വെറുതെ മോഹിക്കാം, അത്ര തന്നെ, അദ്ദേഹം ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. അവനെ പോലെ ഒരുത്തൻ നമ്മുടെ മോൾക്ക് എന്തായാലും വേണ്ട ചന്ദ്രേട്ടാ. അവരിനി പൊന്നുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാലും വേണ്ട. അവനെ കണ്ടാലേ അറിയാം ആൾ ശരിയല്ലാന്ന്, അവർ അതൃപ്തിയോടെ പറഞ്ഞു. നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന്? അവളെ ബലി കൊടുത്തിട്ട് എനിക്ക് കൊട്ടാരത്തിൽ ജീവിക്കണ്ട. ഒരു നിമിഷം നിർത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു. ഞാൻ ഇറങ്ങട്ടെ, തമ്പാൻ നോക്കിയിരിക്കുന്നുണ്ടാവും. അദ്ദേഹം കടയിലേക്ക് പോയി. വൈകിട്ട് മൈഥിലി വരുമ്പോൾ അലമാരയിലിരുന്ന വസ്ത്രങ്ങളൊക്കെ ബാഗുകളിലാക്കുകയായിരുന്നു കവിത. അമ്മേ, അവൾ ക്ഷീണത്തോടെ വിളിച്ചിട്ട് സോഫയിലിരുന്നു. തോളിൽ കിടന്ന ബാഗ് ഊരി ടീപ്പോയിലേക്ക് ഇട്ടിട്ട് കണ്ണുകൾ അടച്ച് അവൾ ചാരിക്കിടന്നു. കവിത താഴേക്ക് വരുമ്പോൾ മൈഥിലി മിഴി പൂട്ടിയിരിക്കുന്നത് കണ്ടു. അവളെ വിളിക്കാതെ അടുക്കളയിൽ ചെന്ന് ചൂടോടെ ഒരു ഗ്ലാസ് കട്ടൻ ഇട്ടുകൊണ്ട് വന്നു. മോളെ മിത്തി, അവർ വിളിച്ചു. അവൾ കണ്ണുകൾ തുറന്നു. ദാ ഇത് കുടിക്ക്. അവരുടെ കയ്യിൽ നിന്ന് അവൾ ആ ഗ്ലാസ് വാങ്ങി. നിവർന്നിരുന്നുകൊണ്ട് അവൾ അത് പതിയെ കുടിച്ചു തുടങ്ങി.
ശ്രീറാം വിളിച്ചിരുന്നോ? മൈഥിലിയുടെ അരികിൽ ഇരുന്നുകൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല, ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നില്ലേ, അവൻ്റെ മുത്തശ്ശി മരിച്ചു, അവരെല്ലാവരും തറവാട്ടിലാണ്. രാവിലെ 1-2 തവണ മെസ്സേജ് അയച്ചിരുന്നു. അടക്കം കഴിഞ്ഞോ? ആ 4 മണിക്കോ മറ്റോ ആയിരുന്നു. ഒരാഴ്ച കഴിയും മടങ്ങി വരാൻ. വന്നാലല്ലേ ആ ചെക്കനോട് കാര്യങ്ങളൊക്കെ പറയാൻ പറ്റൂ. അവൾ കട്ടൻ കുടിക്കുന്നതിനിടയിൽ പറഞ്ഞു. ചെക്കനോ? കവിത ചോദിച്ചു. എന്താ അല്ലേ? മൈഥിലി അമ്മയെ നോക്കി. ഇത്തിരി റെസ്പെക്റ്റ് കൊടുക്കടി പെണ്ണെ അവന്. ആ പിന്നെ അവൻ്റെ കുഞ്ഞുകളി ഇതുവരെ മാറിയിട്ടില്ല, അപ്പോഴാ റെസ്പെക്റ്റ് ചെയ്യാൻ പോണേ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ന് ആ പീതാംബരൻ്റെ മോനും കൂടി ഇവിടെ വന്നിരുന്നു. നമ്മുടെ വീടിന് അവർ 2 കോടി വില പറഞ്ഞു. അയാളോ നമ്മുടെ വീട് വാങ്ങിക്കാൻ പോകുന്നോ? അവൾ ചോദിച്ചു. അച്ഛൻ സമ്മതിച്ചു. 2 ദിവസത്തിനുള്ളിൽ നമ്മൾ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും. അവർ സങ്കടത്തോടെ ആ വീട് മൊത്തം ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, അവർ വന്നത് അത് പറയാൻ വേണ്ടി മാത്രമായിരുന്നില്ല. പിന്നെ ആ ചെക്കന് വേണ്ടി അയാൾ നേരത്തെ നിന്നെ ഒന്ന് ആലോചിച്ചല്ലേ, അതൊന്നുകൂടി സംസാരിക്കാൻ വേണ്ടി കൂടിയാ വന്നേ. നമ്മുടെ വീട് ആ ചെക്കൻ്റെ പേരിൽ അയാൾ വാങ്ങുന്നത്. നിന്നെ അവന് കൊടുത്താൽ ഇവിടെ തന്നെ ഇനിയുള്ള കാലം ഞങ്ങൾക്ക് ജീവിക്കാമെന്ന്, വെറുതെ വാടക വീട്ടിൽ പോയി കിടക്കണ്ടല്ലോ എന്ന്. എന്നിട്ട് അച്ഛൻ എന്ത് പറഞ്ഞു? അവൾ ആശങ്കയോട് ചോദിച്ചു. അവരോട് നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷെ അവനെപ്പോലെ ഒരുത്തിന് മോളെ കൊടുക്കില്ലെന്ന് എന്നോട് പറഞ്ഞു. അത് തന്നെ എൻ്റെ തീരുമാനവും. ശ്രീറാമിനെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചേനെ. ആ നിഷാദെന്ന് പറഞ്ഞവൻ ആളൊരു വൃത്തികെട്ടവനാണ്. എങ്കിൽ പോലും അവൻ്റെ ഭാര്യയാവാൻ ഞാൻ തയ്യാറായേനെ. അപ്പോൾ ഈ വീട് വിട്ട് അച്ഛനും അമ്മയ്ക്കും എവിടെയും പോകേണ്ടി വരില്ലായിരുന്നല്ലോ. അത് പറയുമ്പോൾ അവളുടെ തൊണ്ടയിടറി. ഏയ്, അച്ഛനും അമ്മയ്ക്കും വേണ്ടി എൻ്റെ മോള് വെറുതെ ജീവിതം കളയണ്ട. നീ ചിരിച്ച മുഖത്തോടെ ജീവിക്കണം എന്നും. അതിന് മരണം വരെ വാടക വീട്ടിൽ കഴിയേണ്ടി വന്നാലും ഞങ്ങൾക്ക് സന്തോഷമായിരിക്കും, കവിത കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോഴാണ് മൈഥിലിക്ക് ശ്രീറാമിൻ്റെ കോൾ വരുന്നത്. ഹലോ, നീ എവിടെയാ? അവൻ ചോദിച്ചു. ഞാൻ ഷോപ്പിലേക്ക് പോകാനിറങ്ങി, ഷോപ്പിലോട്ട് നടക്കുക. നീ എന്ന് വരും? അവൾ നടന്നുകൊണ്ട് ചോദിച്ചു. കുറച്ച് ദിവസം പിടിക്കും. തറവാടിന് പിന്നിലെ ചന്ദനമരത്തിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് അതിൽ പടർന്നു കയറിയ ചങ്ങലം പരണ്ടയിൽ നിന്ന് ഒരു തണ്ട് ഒടിച്ചെടുത്തുകൊണ്ട് അവൻ പറഞ്ഞു, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണമായിരുന്നു. നീ നേരത്തെയും പറഞ്ഞല്ലോ എന്തോ മഹാകാര്യം പറയാനുണ്ടെന്ന്. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം? നീ ആദ്യം വാ, എന്നിട്ട് പറയാം. അവിടെ കർമ്മങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, അതെല്ലാം കഴിഞ്ഞേ വരാൻ പറ്റൂ. മുത്തശ്ശി മരിച്ചതിനെ തുടർന്ന് എന്തൊക്കെയോ ദോഷപരിഹാരങ്ങൾ ചെയ്യാനുണ്ട് പോലും. ചിലപ്പോൾ 16 ദിവസം നിൽക്കേണ്ടി വരും. അത്രയും ദിവസം നിന്നെ കാണാൻ നിൽക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ വിഷമമുള്ള കാര്യമാണ്. 16 ദിവസമോ? അവൾ വിഷമത്തിലായി. എങ്കിലും പറഞ്ഞു, ശരി, എങ്കിൽ അത് മതി. പറയാനുള്ളത് തീരെ നിസ്സാരമല്ലാത്ത കാര്യമായതുകൊണ്ടാണ് നിന്നെ നേരിൽ കാണണമെന്ന് പറഞ്ഞത്. ഫോണിൽ കൂടി ആയാലും പറയാലോ. അങ്ങനെ പറയേണ്ട വിഷയമല്ല. ഏതായാലും നീ കുറച്ചൊന്ന് ക്ഷമിക്ക്. ഞാൻ ഇതിനിടയ്ക്ക് എങ്ങനെയും ഇവിടുന്ന് ചാടാൻ പറ്റുമെന്ന് നോക്കാം. ഇവിടെ ബന്ധുക്കളെന്ന് പറഞ്ഞ് ഒരു പട തന്നെ വന്ന് കയറിയിട്ടുണ്ട്. അവരിൽ ചിലരെയൊന്നും എനിക്ക് അറിയത്തുകൂടിയില്ല. അവരുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് ഞാനിപ്പോൾ നിന്നെ വിളിക്കുന്നേ. ബണ്ണി! പെട്ടെന്ന് ആരുടെയോ വിളി വന്നു. അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അവളോട് പറഞ്ഞു, ഞാൻ പിന്നെ വിളിക്കാം. അവൾ മൂളിക്കൊണ്ട് ഫോൺ തിരിച്ച് ബാഗിൽ തന്നെ വെച്ചു. എത്രയോ പ്രാവശ്യം അവനെ തൻ്റെ അരികിൽ കിട്ടിയതാണ്. എപ്പോഴെങ്കിലും അവൻ്റെ മുന്നിൽ താനൊന്ന് മനസ്സ് തുറന്നിരുന്നെങ്കിൽ. ഇതിപ്പോൾ പറയാമെന്ന് വെച്ചപ്പോൾ ആളെ അടുത്ത് കിട്ടുന്നുമില്ല. സത്യം തുറന്നു പറയാൻ മടിച്ചു നിന്നത് ഉള്ളിലെ അപകർഷതാബോധം കാരണമാണ്. ചില ദിവസങ്ങൾ അങ്ങനെ കൊഴിഞ്ഞു വീണു. ഇതിനിടയ്ക്ക് ചന്ദ്രശേഖരനും കവിതയും മൈഥിലിയും കൂട്ടി വാടക വീട്ടിലേക്ക് താമസം മാറി.
വീടിന്റെ പടിയിറങ്ങുമ്പോൾ മൂന്ന് പേർക്ക് നെഞ്ചിൽ വല്ലാത്ത നീറ്റലുണ്ടായിരുന്നു. ഇത്രയും നാൾ താമസിച്ച വീടാണ്. അതും ഏറെ ആശിച്ചു വെച്ച വീട്. എന്നെങ്കിലും ഒരു നാൾ ഈ വീടിന്റെ പടിയിറങ്ങേണ്ടി വരുമെന്ന് അറിയാമായിരുന്നു. എങ്കിലും ഉള്ളിലെ നൊമ്പരം അടക്കി നിർത്തി കണ്ണുകളെ പെയ്യാൻ അനുവദിക്കാതെ അവർ പീതാംബരന് താക്കോൽ കൈമാറി. തുടരും.